നമസ്കാരം. പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും MLA-മാരുടെയും ജില്ലാ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിമാരുടെയും ഒരു ഉന്നതതല യോഗമാണ് ഇന്ന് ചേർന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷം വഹിച്ചു. കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. ഈ അടുത്ത മാസം ഞങ്ങൾക്ക് നോമ്പ് റംസാനായതുകൊണ്ട് സുപ്രധാനമായ പല തീരുമാനങ്ങളും നേരത്തെ എടുത്ത് നടപ്പാക്കാനുള്ളത് കൊണ്ടുമാണ് പ്രധാനപ്പെട്ട ഈ അന്നത്തെ യോഗം വിളിച്ചു ചേർത്തത്. സ്വാഭാവികമായും കാലിക രാഷ്ട്രീയ വിഷയങ്ങളും സംഘടനാ പ്രശ്നങ്ങളൊക്കെ ചർച്ചയ്ക്ക് വന്നു. നല്ല ആരോഗ്യപരമായ ചർച്ചകൾ നടന്നു. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് നാല് പ്രമേയങ്ങൾ, തീരുമാനങ്ങൾ യോഗം എടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തീരദേശവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്. നിങ്ങൾക്കറിയാം, കോർപ്പറേറ്റ് കമ്പനികളുടെയും വൻകിട കുത്തകക്കാരുടെയൊക്കെ കമ്പനികൾക്ക്, കപ്പലുകൾക്ക് മത്സ്യം പിടിക്കാനുള്ള അനുമതി നൽകിയത് കൊണ്ട് തീരദേശം വരുതിയിലാണ്. പരമ്പരാഗതമായ മത്സ്യബന്ധന തൊഴിലാളികളും മത്സ്യ അനുബന്ധ തൊഴിലാളികളുമൊക്കെ ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ തീരദേശ പാതയുടെ പേരിൽ കുഴപ്പമുണ്ടായി. ഇപ്പോൾ തീരദേശത്ത് മണൽ ഖനനത്തിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. അത് തീരദേശത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് കുഴപ്പമുണ്ടാക്കും, അവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗത്തിന് തടസ്സമുണ്ടാക്കും, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം പോലും നഷ്ടമാവും. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾക്ക് തീരദേശവാസികളോടൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടാകും. ഞങ്ങൾ സ്വന്തമായും UDF അടിസ്ഥാനത്തിലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്തെ കലാലയങ്ങളിൽ, കോളേജുകളിൽ മാത്രമല്ല ഹൈസ്കൂളുകളിലും ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ, മൃഗീയമായ എന്ന് തന്നെ പറയേണ്ടി വരും, റാഗിങ്ങാണ്. കുട്ടികളെ കലാലയങ്ങളിലേക്ക് അയക്കാൻ രക്ഷിതാക്കൾ ഭയപ്പെടുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചനുജൻ സിദ്ധാർത്ഥ് കൽപ്പറ്റയിലെ കോളേജിൽ വെച്ച് ക്രൂരമായ റാഗിങ്ങിനിരയായി മരണപ്പെട്ട കഥ നമുക്കറിയാം. ഒരു വർഷം ആകുന്നേ ഉള്ളൂ. അപ്പോഴേക്കാണ് നിരവധി ഇതുപോലുള്ള കഥകൾ പുറത്തു വരുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളിലൊക്കെ, ഈ സംഭവങ്ങളിലൊക്കെ പ്രതികളാക്കപ്പെടുന്നവർ SFIക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഭരണത്തിൻ്റെ ഹുങ്കുകൊണ്ട് എന്ത് ക്രൂരകൃത്യം ചെയ്താലും ഭരണസ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടാം എന്നുള്ള വ്യാമോഹം കൊണ്ടാണ് ഇത്രയും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളിലേക്ക് SFI പോകുന്നത്. ഇപ്പോൾ അർജുൻ സിദ്ധാർത്ഥ് കൊലപാതക കേസിൽ തന്നെ പ്രതികളായവർക്ക് പാർട്ടി സെക്രട്ടറി നേരിട്ട് കോടതികളിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ചെന്ന് പ്രൊട്ടക്ഷൻ നൽകിയ സംഭവമുണ്ട്. ഇതുവരെ ഒരു മാതൃകാപരമായൊരു ശിക്ഷ നൽകാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പം അതാണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഇടയാകുന്നത്. ഈ ഒരു സാഹചര്യം മാറണം. സമാധാനപരമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ളൊരു അന്തരീക്ഷം കേരളത്തിലെ കലാലയങ്ങളിൽ ഉണ്ടാകണം. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സത്വര നടപടികൾ ഉണ്ടാകണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രമേയം നടന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഡീലിമിറ്റേഷനാണ്. ആ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച് ധാരാളം പരാതികളുണ്ടായി. ഇപ്പോഴത്തെ ഭരണകക്ഷിക്ക് വിജയിക്കാൻ വേണ്ടി വാർഡുകൾ വിഭജിച്ച രീതിയൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങളത് നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്. അതിനെതിരെ നമ്മൾ പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതിനിധികൾക്ക്, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തു. ആ പരാതികൾ പരിശോധിച്ചിട്ട് അതിൽ ഹിയറിംഗ് നടത്തിയ ഇലക്ഷൻ കമ്മീഷൻ, ആ ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രഹസനമായിരുന്നു. ഒരു ദിവസം 1500 2000 പരാതികളാണ് കേട്ടത്. ഒരു ദിവസത്തിൽ കിട്ടുക 6 മണിക്കൂറാണ്. ഈ 6 മണിക്കൂർ കൊണ്ട് 1500 പരാതികൾ കേട്ടിട്ട് തീർപ്പാക്കുകയാണ് ചെയ്തത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും. ഒരു പ്രഹസനം. അപ്പോൾ നീതിന്യായ നടപടികളെ പ്രഹസനമാക്കുന്ന സ്വഭാവം ഉണ്ടായി. അത് ഏറ്റവും ജുഗുപ്സാവഹമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യ കക്ഷികളോടും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരോടുമുള്ള കടുത്ത അവഹേളനമാണ്. ഇതിനെതിരെ ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായുമുള്ള നടപടികൾ സ്വീകരിക്കും. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള ഏജൻസികൾ നീതി നിർവഹണത്തിന് സത്വരമായി ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രാജ്യത്ത് നിന്ന് തൊഴിലന്വേഷിച്ചും വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി വിദേശങ്ങളിൽ പോയ ആളുകൾ, പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളിൽ USA പോയ ആളുകളെ അനധികൃത കുടിയേറ്റക്കാർ എന്ന മുദ്ര കുത്തി കേരളത്തിലേക്ക് തിരിച്ചയച്ച ഒരു സാഹചര്യം. തിരിച്ചയക്കാൻ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ, നിയമവിരുദ്ധമായി ആ രാജ്യത്ത് താമസിക്കുന്നവരാണെങ്കിൽ തിരിച്ചയക്കാം. എല്ലാ രാജ്യങ്ങളും അയക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മാപ്പ് ആംനസ്റ്റി കാലഘട്ടം ഉണ്ടാകാറുണ്ട്, നിതാഖാത്ത് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെ തിരിച്ചയച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം അവരെ അവഹേളിച്ച് ലോകത്തിൻ്റെ മനുഷ്യരുടെ മുമ്പിൽ അവരെ ഭീകര കുറ്റവാളികളാക്കി ചിത്രീകരിക്കുന്ന ഒരു രൂപമുണ്ടായി. അവരുടെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങലയിട്ടാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. സാധാരണ പാസഞ്ചർ ഫ്ലൈറ്റിലാണ് ഇവരൊക്കെ നാട്ടിലേക്ക് ഗൾഫ് രാജ്യങ്ങളൊക്കെ അയക്കാറ്. പക്ഷേ ഇതിന് പകരം 12 മണിക്കൂർ കൊണ്ട് എത്താവുന്ന ദൂരത്തേക്ക് 45-ഉം 48 മണിക്കൂർ ചുറ്റി വളഞ്ഞ് സഞ്ചരിച്ച് എയർഫോഴ്സ് വിമാനത്തിലാണ് അയച്ചത്. എന്ന് പറഞ്ഞാൽ ഇവർ കൊടും ഭീകരരാണ്.
കൊടും കുറ്റവാളികളാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയിലെ നിരപരാധികളായ ചെറുപ്പക്കാർ, അവർ ഏതെങ്കിലുമൊക്കെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുടെ വലയിൽപ്പെട്ടോ തെറ്റിദ്ധാരണ മൂലമൊക്കെ അവിടെ എത്തപ്പെട്ടവരായിരിക്കാം. അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ നമുക്ക് അംഗീകരിക്കാം. അവരെ സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് സത്യത്തിൽ ഫ്ലൈറ്റ് അയച്ച് അവരെ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇന്ത്യക്കാരെ ഇത്രമാത്രം അപമാനിച്ച ഒരു ഭരണകൂടമാണ് യുഎസിലുള്ളത്. യുഎസിൽ പോയി ഈ ഭരണാധികാരികളുമായി ലോകം പങ്കിട്ട് ചായ കുടിച്ച് മടങ്ങി വന്ന പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പ്രതിഷേധിക്കാൻ തയ്യാറായില്ല എന്നത് അങ്ങേയറ്റത്തെ ഖേദകരമാണ്. ഇന്ത്യക്കാർ അതിൽ ലജ്ജിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്കാർ അപമാനിക്കപ്പെടുമ്പോൾ പോലും ഉയരാൻ പറ്റാത്ത, ഉയർത്താൻ പറ്റാത്ത ഒരു ശിരസ്സാണ് നമുക്കുള്ളത് എന്ന് ലോകത്തിന് മുമ്പിൽ നമ്മൾ കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ യോഗം ഗൗരവമായി ചിന്തിച്ചതും തീരുമാനമെടുത്തതും അതിനെക്കുറിച്ച് പരിഹാരമുണ്ടാകണം എന്നാവശ്യപ്പെട്ടതൊക്കെ. അതോടൊപ്പം തന്നെ കേരളത്തിൽ ആസന്നമായി വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പാർട്ടിയെ സജ്ജമാക്കുക എന്ന വലിയ ഉത്തരവാദിത്വം കൂടി പാർട്ടി നിർവഹിക്കുന്നുണ്ട്. അതിനുള്ള പണികൾ ഞങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടി സംവിധാനം ശക്തമാക്കുന്നതിനുള്ള പണികൾ നേരത്തെ ഞങ്ങൾ വ്യവസ്ഥാപിതമായി ആലോചിച്ചിട്ടുണ്ട്. ശാഖ തൊട്ട് പഞ്ചായത്ത് മുനിസിപ്പൽ തലം മുതൽ മണ്ഡലം, ജില്ല, സംസ്ഥാന തലം വരെ അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അത്തരം സംവിധാനങ്ങൾ ഫലപ്രദമായി നടപ്പാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും കൂടുതൽ ശക്തമായ രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വരുന്ന ഒരു മാസക്കാലം റംസാനാണ്. ആ റംസാനിൽ സ്ഥിരമായി ഞങ്ങൾ ചെയ്യുന്നത് റിലീഫ് പ്രവർത്തനങ്ങളാണ്. ആ റിലീഫ് പ്രവർത്തനങ്ങൾ ശാഖ മുതൽ സംസ്ഥാന തലം വരെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, റിലീഫ് ആക്ടിവിറ്റീസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഞങ്ങൾ ആഹ്വാനം ചെയ്തത്, ആ തീരുമാനം എടുത്തത്. രാഷ്ട്രീയമായി മറ്റു കാര്യങ്ങൾ സംഘടനാ സംവിധാനവും മുന്നണി സംവിധാനവും ഒക്കെ ശക്തിപ്പെടുത്തി ചിട്ടയോടുകൂടി മുന്നോട്ട് പോയി കേരളത്തിൻ്റെ പൊതുസമൂഹം UDFിനോടൊപ്പമാണ്. ആ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായി ഒറ്റക്കെട്ടായി UDF മുന്നോട്ട് പോയി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനും ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരു വലിയ വിജയം നേടാനും ഇപ്പോൾ 10 വർഷമായി കേരള ജനം അനുഭവിക്കുന്ന ദുര്യോഗങ്ങളിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അവിടുത്തെ അത് സംബന്ധിച്ചുള്ള സാഹചര്യങ്ങളൊക്കെ പഠിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായും സംഘടനാപരമായുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പാർട്ടി തീരുമാനമെടുക്കുകയും അതുമായി ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
പറഞ്ഞ പോലെ ഇന്നെടുത്ത തീരുമാനങ്ങളൊക്കെ ജനറൽ സെക്രട്ടറി വിശദീകരിക്കുകയുണ്ടായി.
എലക്ഷൻ ഒരുങ്ങാൻ ഉള്ള ആഹ്വാനവുമായി ചേർന്ന കമ്മിറ്റിയാണ് ഇന്നത്തെ കമ്മിറ്റി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്, അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും പാർട്ടിയെ സജ്ജമാക്കാൻ വേറൊരു തീരുമാനം അടുത്ത 7-ാം തീയതി നമ്മൾ കോഴിക്കോട് സാദിഖ് അലി തങ്ങളുടെ അധ്യക്ഷതയിൽ ഈ വഖഫ്, കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയ വഖഫ് ബില്ല് സംബന്ധിച്ച് ഫർദർ നടപടികൾ എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്ന് ആലോചിക്കാൻ വേണ്ടി അടുത്ത 7-ാം തീയതി കോഴിക്കോട് സംഘടനകളുടെയൊക്കെ ഒരു സൗഹൃദ വേദിയുടെ യോഗം ചേരുന്നുണ്ട്.
സുഹൃത്തുക്കളെ,
അതുപോലെ തന്നെ അതിൽ മറ്റു മുഖ്യധാരയിലുള്ള സംഘടനകളുടെ പൊളിറ്റിക്കൽ പാർട്ടീസും അല്ലാത്ത സംഘടനകളൊക്കെയായി ആലോചിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പാസ്സാക്കിയ പാർലമെൻറ്റിൽ വെച്ച ബില്ല് വളരെ ഇന്ത്യൻ ജനാധിപത്യത്തിനും അതുപോലെ തന്നെ ഓരോ വിഭാഗങ്ങൾക്കും അനുവദിച്ചു കൊടുത്തിട്ടുള്ള സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വളരെ എതിരാണ്. ഏകപക്ഷീയമായ രീതിയിലാണ് ഈ ബില്ലിൻ്റെ കാര്യത്തിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും. അതുപോലെ തന്നെ നിയമ നടപടികളും ഉണ്ടാവും. പാർലമെൻറ്റിൽ എതിർത്തിട്ടൊക്കെ ഇന്ത്യ മുന്നണിയുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് വളരെ ശക്തമായി ആ കാര്യത്തിൽ പിന്നെ നമ്മൾ ആലോചന നടത്തും. അതിനുവേണ്ടി 7-ാം തീയതി പ്രത്യേക യോഗം ചേരുന്നുണ്ട്.
ഇലക്ഷൻ അടുക്കുമ്പം കോൺഗ്രസ്സിൽ തർക്കങ്ങൾ വീണ്ടും തലപൊക്കിയിട്ടുണ്ട്. അത് UDFിലെ ഒരു പ്രധാന ഘടകകക്ഷി എന്ന നിലയ്ക്ക് ലീഗ് ചർച്ച ചെയ്യും.
അല്ല, പിന്നെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ലീഗും വീക്ഷിക്കുന്നുണ്ടല്ലോ. തീർച്ചയായും ഞങ്ങളും എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലക്ക് എന്ത് അഭിപ്രായം പറഞ്ഞാലും അവസാനം അവരെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞ പാർലമെൻറ്റിലൊക്കെ ഉണ്ടായ വിജയം പോലെ തെരഞ്ഞെടുപ്പ് വിജയത്തിലെത്തിക്കാൻ അവർക്ക് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, ഈ മുന്നണികൾ തന്നെയാണല്ലോ കേരളത്തിലുള്ളത്. വമ്പൻ വിജയമല്ലേ ഉണ്ടായത്, ബൈ ഇലക്ഷനിലും ഉണ്ടായി. അതുകൊണ്ട് അത് സംബന്ധിച്ച് അതിര് കടന്ന ആശങ്കക്ക് അവകാശമില്ല.
ചെറിയ ആശങ്ക ബാക്കിയുണ്ടോ?
അല്ല, അത് അതിര് കടന്ന ആശങ്കക്ക് പിന്നെ അവകാശമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ കഴിയും, അതിനുള്ള കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് അർത്ഥം.
ഇന്ന്
ഒരു മാധ്യമങ്ങളെ കണ്ടപ്പോൾ വീണ്ടും പറഞ്ഞിരിക്കുന്നത് ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അതായത് വിവാദമായ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് വസ്തുതകൾ വെച്ച് പറഞ്ഞതാണ്, CPM-ന്റെ അടുത്തു നിന്നുള്ള കണക്കല്ല, അല്ലതല്ലാത്ത കണക്ക് ഉപയോഗിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞ് വീണ്ടും മൂപ്പര് അദ്ദേഹത്തിന്റെ നിലപാട് ആവർത്തിക്കുകയാണ്.
അല്ല, അത് സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആ കോൺട്രവേഴ്സി അപ്പടി നിലനിർത്താൻ ആഗ്രഹമില്ല. കാരണം അദ്ദേഹം ഒരഭിപ്രായം പറഞ്ഞു, അതിൻ്റെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചു. അത് കോൺഗ്രസ് പാർട്ടി അതിപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫർദറായിട്ട് നമ്മൾ മറ്റൊരു പാർട്ടി ആ വിഷയത്തിൽ കൂടുതൽ കോൺട്രവേഴ്സിക്ക് നിൽക്കുന്നില്ല.
CPM-ന്റെ ഈ വ്യവസായ നയം മുൻകാലങ്ങളിൽ നിന്ന് മാറിയതായിട്ട് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങൊരു വ്യവസായ മന്ത്രിയായിരുന്നു. അപ്പോൾ പഴയ CPM-ന്റെ അത്തരത്തിലുള്ള ഒരു പിന്തിരിപ്പൻ നയങ്ങളിൽ നിന്ന് മാറി അത് കുറച്ചുകൂടി വ്യവസായ സൗഹൃദമായ നയങ്ങളിലേക്ക് മാറിയെന്ന് തോന്നുന്നു.
അല്ല, അത് ഇപ്പോൾ രാജ്യത്തുള്ള ചർച്ചയാണല്ലോ. പണ്ട് CPM-ഉം ഇടതുമുന്നണിയും എടുത്തിരുന്ന നയം എല്ലാ കാര്യങ്ങളിലും എന്തായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാലോ. ഉദാഹരണമായിട്ട് സ്വാശ്രയ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ സ്വാശ്രയ മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ അനുവദിച്ചപ്പോൾ എന്ത് സമീപനം അവരെടുത്തിരുന്നത്? ഇവിടെ വലിയ ബഹളം ഉണ്ടായത് അതിനല്ലേ, സമരം ഉണ്ടായത് അതിനല്ലേ? ആ നയം മാറിയില്ലേ? ആ നയം മാറി. അപ്പോൾ ഇവിടെ നയമാറ്റം സംഭവിച്ചിരിക്കുന്നത് അവർക്ക് തന്നെയാണ്. പണ്ടേ അവർ ഈ കാര്യത്തിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക്, പോസിറ്റീവ് ഞാൻ പറയുന്നില്ല, ഒരു ഗിവ് ആൻഡ് ടേക്ക് സമീപനം എടുത്തിരുന്നെങ്കിൽ കേരളം ഇന്ന് എവിടെയോ എത്തുമായിരുന്നു. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ വിഷയത്തിൽ അവരുടെ സമീപനം നെഗറ്റീവായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പോസിറ്റീവ് ആണ് എന്ന് അവർ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ മാറ്റം അവർക്കാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം വ്യവസ്ഥ വലിയ ചർച്ചയായി നിൽക്കുന്നുണ്ട് ലീഗിൽ.
അതൊന്നും ഇന്ന് ചർച്ച ചെയ്തിട്ടില്ല.
അത് അംഗങ്ങൾ ഉയർത്തിയോ?
അല്ല, ഇന്ന് ആ വക ചർച്ചകളൊന്നും ഉണ്ടായിട്ടേ ഇല്ല.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നല്ലോ, അത് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ളതാണല്ലോ, അതാണ് തങ്ങൾ ആവർത്തിച്ച് പറഞ്ഞത്.
അത് ഇത്തവണ.
മറ്റാലോചനകളൊന്നും ഇപ്പം ഉണ്ടായിട്ടില്ല.
കോൺഗ്രസ് നേതൃത്വത്തെ കാണാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് ഈ ഇവിടുത്തെ വിഷയങ്ങളിലോ അല്ലെങ്കിൽ കോൺഗ്രസ് തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, അതിനൊരു അങ്ങനെ എന്തെങ്കിലും നീക്കം ലീഗ് നടത്തുന്നുണ്ടോ?
27-ാം തീയതി UDF ഉണ്ട്, 27-ന് UDF ഉണ്ട്. സ്വാഭാവികമായി ഉഭയകക്ഷി ചർച്ചയും നടക്കും, UDF ആയിട്ടുള്ള ആലോചനകളും നടക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുകയും ചെയ്യും. UDF വളരെ ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്ന.